നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Chelsea ക്ക് ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് വോൾവ്സ് ആണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Matheus Cunha യുടെ ഹാട്രിക്കാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം വോൾവ്സിന് സമ്മാനിച്ചിട്ടുള്ളത്. പാൽമർ, Thiago Silva എന്നിവരാണ് Chelsea ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. വളരെ മോശം പ്രകടനമാണ് Chelsea ഇപ്പോൾ നടത്തുന്നത്. ഇതിന് തൊട്ട് മുൻപ് നടന്ന മത്സരത്തിൽ ലിവർപൂളിനോട് നാല് ഗോളുകൾ വഴങ്ങിക്കൊണ്ട് അവർ പരാജയപ്പെട്ടിരുന്നു. Premier League ഇൽ ഇപ്പോൾ Chelsea പതിനൊന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഇതിനോടകം തന്നെ പത്ത് തോൽവികൾ അവർ വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Chelsea ആരാധകരോട് അവരുടെ പരിശീലകനായ Mauricio Pochettino ഇപ്പോൾ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. മത്സരശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ മികച്ചതായിരുന്നില്ല, അതൊരു റിയാലിറ്റിയാണ്. ഈ സാഹചര്യത്തിന് ആദ്യത്തെ ഉത്തരവാദി ഞാനാണ്. നമ്മൾ മികച്ചതായിരുന്നില്ല എന്നത് നൂറ് ശതമാനം ഞാൻ സമ്മതിക്കുന്നു. ഈ സാഹചര്യം മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഞാൻ മികച്ചതായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും ഉത്തരവാദികളാണ്, താരങ്ങളും ഈ പരാജയത്തിന് ഉത്തരവാദികളാണ്. ആരാധകരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പ്രഷർ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാനാകുന്നുണ്ട്. ഈ വിമർശനങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ. ഇതാണ് Chelsea യുടെ പരിശീലകനായ Pochettino ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത എഫ് എ കപ്പ് മത്സരത്തിൽ ആസ്റ്റൺ വില്ലയാണ് Chelsea യുടെ എതിരാളികൾ. അതേസമയം കരബാവോ കപ്പിന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ Chelsea ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എതിരാളികൾ കരുത്തരായ ലിവർപൂളാണ്. വരുന്ന ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ ഒരു ഫൈനൽ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.